Hi hello, welcome back to White Petals. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല നാടൻ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ചക്കക്കുരു മാങ്ങ കറി. ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. നല്ല ടേസ്റ്റ് ഉണ്ട്. പച്ചമാങ്ങയും ചക്കക്കുരു നന്നായിട്ട് കിട്ടണം, നല്ല സുലഭമായിട്ട് കിട്ടുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് ഈ സമയത്ത് തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. ചക്കക്കുരു എടുത്തിട്ടുണ്ട്, അതിൻ്റെ തൊലി കളയുക. ഈ ഒരു ഹാർഡായിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അത് കളഞ്ഞാൽ മതി. അതിൻ്റെ ബ്രൗൺ ആയിട്ടുള്ള ഭാഗം കളയണ്ട. അത് ഭയങ്കര എന്താ പറയുക, മെഡിസിനൊക്കെയാണ് നമ്മളുടെ ശരീരത്തിന് ഭയങ്കര നല്ലതാണ്. അപ്പോൾ അത് കഴിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്താൽ അത് അങ്ങനെ എടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതല്ല അങ്ങനെ കഴിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ അത്രയും യൂസ് ചെയ്യുക, അതിന് അത്രയും ഗുണമുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ട്രഡീഷണലായിട്ട് ചെയ്യല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ മൺപാത്രത്തിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു, 2 പച്ചമുളക് ചേർത്തു. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, അതാണ് ഇത്ര ചെറുത് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇവിടെ വലിയ എരിവ് ആവശ്യമില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു കളറിന് മാത്രം ചേർത്ത് കൊടുത്തു. നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ മന്തി, അൽഫാം, മറ്റേത് മറിച്ചതൊക്കെ കഴിച്ചിട്ട് നാടൻ വിഭവങ്ങൾ മറന്നിരിക്കുന്ന ഒരു സമയമാണല്ലേ. ഈ സമയത്ത് നമുക്ക് തീർച്ചയായും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ്. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാ പച്ചമാങ്ങ പീസ് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അത് ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തത്. തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടില്ല. ഒരു മുക്കാൽ വേവായപ്പോൾ തന്നെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ആദ്യം തന്നെ ഉപ്പ് ചേർത്താൽ ചില ചക്കക്കുരു ഒരു കല്ലപ്പ് പോലെ ആയിട്ട് മാറും. പൊടി കുറഞ്ഞതോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കല്ലിച്ച പോലെ ഇരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ വേവായതിൻ്റെ ശേഷം ഉപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് ഒരു 4-5 ചെറിയ ഉള്ളി, ഒരു പിടി തേങ്ങ, കുറച്ച് നല്ല ജീരകം, ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് കുറച്ചധികം സമയമായിട്ടില്ല. ഈ സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലിയ പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ടാണ് ഇത്രയും തോനെ ചേർക്കണത് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഭാഗം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം കുറഞ്ഞ കറിയല്ലേ ഉള്ളൂ. ഭയങ്കര പുളിയായാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാ ടേസ്റ്റും വേണ്ടേ അതിൽ കിടക്കുക. ഇനി ഇതാ മാങ്ങ ഉടയാത്ത രൂപത്തിൽ ആ ചക്കക്കുരു മാത്രം ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തു. കറിക്ക് ചെറിയൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഓൾറെഡി നമ്മൾ അരപ്പും കൂടി ചേർക്കുമ്പോൾ നല്ല തിക്കായിട്ട് കിട്ടും. ഇനി ഇതാ അരപ്പ് ചേർത്ത് കൊടുത്തു. അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി തിളക്കരുത്. നമ്മൾ ഓൾറെഡി മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ മൺചട്ടിക്ക് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. എടുത്തു വെച്ചാലും അത് തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ തിള തുടങ്ങുന്നതിൻ്റെ ഫസ്റ്റിൽ തന്നെ വേഗം എടുത്ത് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വറവും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ തീന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് എന്താ തിളച്ചുകൊണ്ടിരിക്കണം. അരപ്പ് ചേർത്താൽ പിന്നെ കൂടുതൽ തിളക്കാൻ പാടില്ല. അപ്പോൾ ഇതാ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഇങ്ങനെ അതിൻ്റെ ആ തിള ഒന്ന് നിർത്തി കൊടുക്കുക. പിന്നെ ഇതാ മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ വറവിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വറവിടാൻ എപ്പോഴും വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്യുക. ഇനി അത്രയും ഹെൽത്ത് കോൺഷ്യൻസ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വെളിച്ചെണ്ണ തീരെ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒലീവ് യൂസ് ചെയ്യുക. അതല്ലാതെ സൺഫ്ലവർ ഓയിൽ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യരുത്. പിന്നെ ബട്ടറും യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ തന്നെ കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അത് നമ്മളുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയൊരു പീസ് സവാള ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല, കുറച്ച് സമയത്തിൻ്റെ ബിസി ആയതുകൊണ്ട് തന്നെ അതൊന്ന് തൊലിച്ചെടുക്കാനുള്ളൊരു മടിയല്ല, അതൊന്നുമല്ല. അപ്പോൾ അതാ സംഭവം സെറ്റായിട്ടുണ്ട്. അടിപൊളിയാണ്, ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മോര് കറിയൊക്കെ ഇഷ്ടപ്പെടുന്ന മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇവിടെ വീട്ടിലെല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ട് ആസ്വദിച്ച് കഴിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.